എന്നെ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ ഹബീബേ, എനിക്ക് തിരക്കടില്ല, എനിക്കെന്നാലും അങ്ങയോടാണ് പ്രേമം മുത്തേ മുത്തു മുഹമ്മദ് മുസ്തഫ. ഭ്രാന്തെന്ന് നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബേ അങ്ങാണെൻ്റെ മുഹബ്ബത്ത്. കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ,
എന്നാലും എൻ്റെ ഹബീബേ അങ്ങാണെൻ്റെ മുഹബ്ബത്ത്. ഭ്രാന്തെന്ന് നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബേ അങ്ങാണെൻ്റെ മുഹബ്ബത്ത്. കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബേ അങ്ങാണെൻ്റെ മുഹബ്ബത്ത്.
അലിമിൻ കണ്ണിലുള്ളത് ഫിഖിൻ ഹുകുമതാണ്, ആശിഖിൻ ഖൽബിലുള്ളത് ഹുബ്ബിൻ തേനതാണ്.
അലിമിൻ കണ്ണിലുള്ളത് ഫിഖിൻ ഹുകുമതാണ്, ആശിഖിൻ ഖൽബിലുള്ളത് ഹുബ്ബിൻ തേനതാണ്.
ഇഷ്കിന്റെ മധുലഹരിയിൽ ഇൽമതൊന്നു ചേർന്നാൽ,
ഇഷ്കിന്റെ മധുലഹരിയിൽ ഇൽമതൊന്നു ചേർന്നാൽ,
ഇഷ്കും ഇൽമും പരമാനന്ദ കുളിർ,
ഇഷ്കും ഇൽമും പരമാനന്ദ കുളിര്. ഭ്രാന്തെന്ന് നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബേ അങ്ങാണെൻ്റെ മുഹബ്ബത്ത്. കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബേ അങ്ങാണെൻ്റെ മുഹബ്ബത്ത്.
ഇഷ്കുള്ളോർ പാടി പറയും ലഹരി മൂത്തതാലേ, കാണുന്നോരേറെ പറയും ഭ്രാന്ത് മൂത്തതാണേ.
ഇഷ്കുള്ളോർ പാടി പറയും ലഹരി മൂത്തതാലേ, കാണുന്നോരേറെ പറയും ഭ്രാന്ത് മൂത്തതാണേ.
ഇഷ്കുള്ളോർ കൂടിയിരിക്കും ലഹരി മൂത്തതാലേ, കാണുന്നോരേറെ പറയും ഭ്രാന്ത് മൂത്തതാണേ.
ഇഷ്കുള്ളോർ കൂടിയിരിക്കും ലഹരി മൂത്തതാലേ, കാണുന്നോരേറെ പറയും ഭ്രാന്ത് മൂത്തതാണേ.
ഇഷ്കിന്റെ ആഴം അളക്കാൻ അളവ് കോലതെന്ത്,
ഇഷ്കിന്റെ ആഴം അളക്കാൻ അളവ് കോലതെന്ത്,
ഇഷ്കിന്റെ ആഴം അളക്കാൻ അളവ് കോലതെന്ത്,
ഇഷ്കിന്റെ ആഴം അളക്കാൻ അളവ് കോലതെന്ത്?
ഇഷ്കിന്റെ കണ്ണാലെ നോട്ടം അതല്ലാതെ,
ഇഷ്കിന്റെ കണ്ണാലെ നോട്ടം അതല്ലാതെ. ഭ്രാന്തെന്ന് നിലച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബെ അങ്ങാണെന്റെ മുഹബ്ബത്ത്. കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബെ അങ്ങാണെന്റെ മുഹബ്ബത്ത്. ഭ്രാന്തെന്ന് നിലച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബെ അങ്ങാണെന്റെ മുഹബ്ബത്ത്.
കല്ലിനാലെറിഞ്ഞോട്ടെ അവർ
കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബെ അങ്ങാണെന്റെ മുഹബ്ബത്ത്.
മുത്തു മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇനി ബുദ്ധിമുട്ടില്ലാത്തവർക്കൊന്ന് എണീറ്റ്, എന്തിനാണെന്നറിയോ? ബഷീർ ഉസ്താദ് കുറച്ച് കാര്യങ്ങൾ പറയും. അതിന് മദീന എന്ന് പറഞ്ഞിട്ട് നമ്മളെ കൽബൊന്ന് കളച്ചിടണം. ഉസ്താദ് അതിലേക്ക് ഇഷ്കിന്റെ വിത്ത് ഇറക്കിക്കോളും. എന്താ തോഫിക്കുള്ളവർക്ക് അത് മുളച്ചോളും. മുത്തു മുഹമ്മദ് മുസ്തഫ ഹബീബ് എന്ത് ചെയ്യുള്ളൂ?
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹബീബിനെ ഉസ്താദ് വിശദീകരിച്ചു തന്നോളും. അപ്പം മദീനന്റെ പാട്ട് പാടിയിട്ട് കിബിറില്ലാതെ പാടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം? കൽബിനെ കളച്ചിടണം. പെട്ടെന്ന് അവസാനിപ്പിക്കും, കൂടുതൽ സമയം എടുക്കില്ല. ഒന്ന് കാലിന് ബുദ്ധിമുട്ടില്ലാത്തവർ മാത്രം എണീറ്റ് നിന്നാൽ മതി. നിൽക്കുമ്പോൾ ഒറ്റ നിയത്തച്ചാൽ മതി. മൈഷറിൽ ഒന്നൊന്നര നൃത്തം നിൽക്കാനുള്ളതാണ്. അപ്പോഴും കാവലാരേ ഉണ്ടാവുള്ളൂ? ഈ പറയട്ടെ മുത്തേ ഉണ്ടാവുള്ളൂ, മുത്തു Muhammad Mustafa.
സല്ലല്ലാഹു
Medina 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 Medina. അതായത് കൽബറിഞ്ഞ് ചെല്ലാൻ പറ്റാത്തൊരു കാര്യം മനസ്സിലാക്കണം. കിബിർ നന്നായിട്ട് ഭരിച്ചിട്ടുണ്ടെന്ന് ഉറപ്പിക്കണം. എത്ര ഉണ്ടായിട്ട് നമുക്ക് പാടാൻ കഴിയില്ല, ഇനി ഒന്നും വിചാരിക്കരുത്. കിബിറുള്ളവർക്ക് ഹബീബിനെ പരിധി വിട്ട് പാടാൻ കഴിയില്ല. മുത്തു മുഹമ്മദ് മുസ്തഫ. ഇത് ഇഷ്കിന്റെ മജ്ലിസ് അല്ല, ഇതൊരു ഓപ്പറേഷൻ തിയേറ്ററാണ്. കിബിറിനെ നുള്ളിയെടുക്കണം ഓപ്പറേഷൻ തിയേറ്റർ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം? ഓപ്പറേഷൻ തിയേറ്ററിൽ നമ്മൾ കിബിറിനെ നുള്ളിയെടുത്തിട്ട് അതിലേക്ക് നൂറ് നിറക്കണം. അതിനാര് വരും? ഹബീബിന്റെ റീഹസബ അവിടെ വീശും മുത്തു മുഹമ്മദ് മുസ്തഫ. അതിന് നമ്മൾ കടന്നു കൊടുക്കണം, അതിന് ബോഡി നമ്മൾ കടന്നു കൊടുക്കണം. അതുകൊണ്ട് കൽബറിഞ്ഞിട്ട് എന്ത് ചെയ്യുക? ഒന്ന് ഉറക്കെ പാടില്ല, മദീനയുടെ ഹാദറാവട്ടെ. Medina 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 Medina. മാഷാ അല്ലാഹ്.
നിങ്ങൾ ശ്രദ്ധിച്ചാ ഏറ്റവും ഷാർപ്പായിട്ട് കേൾക്കുന്ന കുട്ടികളെ വോയിസ് എന്തായിരുന്നാ? കുട്ടികളുടെ ഉള്ളിൽ കിബിറില്ല. നമുക്ക് നമ്മൾ വലിയ ആൾക്കാരെ തോന്നി, നമുക്ക് നാണാണ്. നാണം പ്രേമിക്കുന്നവർക്ക് നാണം ഉണ്ടാവില്ല. നാണൊക്കെ തൽക്കാലം ഒഴിവാക്കിയാണ്. നേതാവും വലിയ തലപ്പത്തൊക്കെ എന്ത് ചെയ്യാണ്? ആ പടിക്കപ്പുറത്ത് ഇഷ്കിൽ അതുണ്ടാവില്ല. മുത്തു മുഹമ്മദ് മുസ്തഫ. ഇന്ത്യൻ പ്രസിഡന്റ് പെണ്ണുങ്ങളടുത്തൊക്കെ ബെഡ്റൂമുക്ക് പോക്ക് ഇന്ത്യൻ പ്രസിഡന്റിന്റെ ഗുമ്മിലാവില്ല. തേരെ പഞ്ചായത്ത് വിളിച്ചിട്ടാ പോക്ക്. അവിടെ പ്രേമാണ്, പ്രേമത്തിൽ കിബറുണ്ടാവില്ല. അവിടെ പ്രേമാണ്. ആരെ പ്രേമാണ്? രാജകുമാരനെ പ്രേമിക്കുകയാണ് മുത്തു Muhammad Mustafa. Medina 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 Medina
Medina Medina Medina Medina Medina Medina Medina Medina Medina Medina Medina Medina
Medina Medina Medina
Medina Medina Medina.
എന്റെ പ്രാണനാണു
മദീന,
എന്റെ പ്രേമമാണു
മദീന, എന്റെ പ്രാണനാണ് മദീന, എന്റെ പ്രേമമാണ് മദീന,
എന്റെ പ്രതീക്ഷയും Medina.
Medina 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 Medina, ബോലോ Medina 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 Medina.
അണയാൻ കൊതിക്കും മണ്ണ് അവിടം കണ്ടെങ്കിൽ കണ്ണ്,
അണയാൻ കൊതിക്കും മണ്ണ് അവിടം കണ്ടെങ്കിൽ കണ്ണ്.
എന്റെ ആശയാണു
മദീന,
എന്റെ ശ്വാസമാണു
മദീന, എന്റെ ആശയാണ് മദീന, എന്റെ ശ്വാസമാണ് മദീന,
എന്റെ വിശേഷവും Medina.
Medina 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 Medina, ബോലോ Medina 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 Medina.
സിദ്ദീഖുറങ്ങും ചാരേ ഉമറും അരികിലില്ലേ,
സിദ്ദീഖുറങ്ങും ചാരേ ഉമറും അരികിലില്ലേ.
ഒന്ന് കാണണം
മദീന,
കണ്ണ് നിറയുവാൻ
മദീന. ഒന്ന് കാണണം മദീന, കണ്ണ് നിറയുവാൻ Medina.
കൊതി തീരുമോ Medina?
Medina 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 Medina, ബോലോ Medina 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 Medina.
എന്റെ പ്രാണനാണു
മദീന,
എന്റെ പ്രേമമാണു
മദീന, എന്റെ പ്രാണനാണു മദീന, എന്റെ പ്രേമമാണു Medina.
എന്റെ പ്രതീക്ഷയും Medina.
Medina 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 Medina, ബോലോ Medina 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 Medina.
നേതാവുറങ്ങും തോപ്പ്, നേട്ടം സുവർഗച്ചേപ്പ്.
നേതാവുറങ്ങും തോപ്പ്, നേട്ടം സുവർഗച്ചെപ്പ്.
മൂത്തിന്റെ ദേശം
മദീന,
മുഹബത്ത് വാണം
മദീന, മോത്തിന്റെ ദേശം മദീന, മുഹബത്ത് വാണ Medina.
മദിയേ മധു Medina.
Medina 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 Medina.
എന്റെ പ്രാണനാണു
മദീന,
എന്റെ പ്രേമമാണു
മദീന, എന്റെ പ്രാണനാണു മദീന, എന്റെ പ്രേമമാണു മദീന.
എന്റെ പ്രാണനാണു
മദീന,
എന്റെ പ്രേമമാണു
മദീന, എന്റെ പ്രാണനാണ് മദീന, എന്റെ പ്രേമമാണു Medina.
എന്റെ പ്രതീക്ഷയും Medina.
Medina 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 Medina, ബോലോ Medina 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 Medina.
Muhammad Mustafa കൂടിയാണ്. അപ്പോൾ ഉവൈസ് റളിയല്ലാഹുവിൻ്റെ ഒരു പാട്ട് പാടിയിട്ട് ഇൻഷാ അല്ലാഹ് ഉസ്താദിന് മൈക്ക് കൈമാറും. കറനങ്ങാടിയിൽ വരും കരൾ പൊട്ടിയയാൾ ചോദിക്കും, മദീനക്കാരുണ്ടോ മദീനക്കാരുണ്ടോ?
അത് കേട്ടവരിൽ മൊഴിയും അനമിൻ മദീന പറയും, അന്നേരം വാരി പുണരും ആ കൺതടം ചുംബിക്കും. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലാ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി.
മെലിഞ്ഞുള്ളൊരു മേനിയതാ,
മുഷിഞ്ഞുള്ളൊരു വേഷം സദാ, മെലിഞ്ഞുള്ളൊരു മേനിയതാ, മുഷിഞ്ഞുള്ളൊരു വേഷം സദാ,
മെഹബൂബരെ തേടുവതാ തീർക്കുന്ന ഉവൈസിൻ കഥ.
മെഹബൂബരെ തേടും വേദാ തീർക്കുന്ന ഉവൈസിൻ കഥ.
അസ്സലാത്തു അലൻ
നബി വസ്സലാമു അലാ റസൂൽ അശ്ശഫീഇൽ അബ്താഹി വൽ ഹബീബിൽ അറബി.
നബിയോടിതവർ
പറയും അന്നേരം നബി മൊഴിയും, നബിയോടിതവർ പറയും അന്നേരം നബി മൊഴിയും,
ഉവൈസന്നിൽ ചേരും
സ്വർഗത്തിൽ കൂട്ടാകും, ഉവൈസന്നിൽ ചേരും സ്വർഗത്തിൽ കൂട്ടാകും.
അസനങ്ങാടിയിൽ
വരും കരൾ പൊട്ടിയയാൾ ചോദിക്കും, മദീനക്കാരുണ്ടോ, മദീനക്കാരുണ്ടോ?
ഉമ്മാക്കൊരു
കൂട്ടാണ് അകമാകെ നബിയാണ്. ഉമ്മാക്കൊരു കൂട്ടാണ് അകമാകെ നബിയാണ്.
ഒന്ന് കാണാൻ
കൊതിയാണ്, കണ്ടോരെ പ്രിയമാണ്. ഒന്ന് കാണാൻ കൊതിയാണ്, കണ്ടോരെ പ്രിയമാണ്. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലാ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി.
ഇതെന്തൊരു
ഇഷ്കാണ്, ഇഷ്കിൽ സ്വയം മൗത്താണ്. ഇതെന്തൊരു ഇഷ്കാണ്, ഇഷ്കിൽ സ്വയം മൗത്താണ്.
കാണാൻ ഫക്കീറാണ്, കരളിനകം നബിയാണ്.
കാണാൻ ഫക്കീറാണ്, കരളിനകം നബിയാണ്. കർണങ്ങാടിയിൽ വരും കരൾ പൊട്ടിയയാൾ ചോദിക്കും, മദീനക്കാരുണ്ടോ, മദീനക്കാരുണ്ടോ? അത് കേട്ടവരിൽ മൊഴിയും അനമിൻ മദീന പറയും. അന്നേരം വാരി പുണരും ആ കൺതടം ചുംബിക്കും. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലാ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.